അപ്പോൾ ഞാനിപ്പോൾ അനിരുദ്ധിൻ്റെ എന്ന് പറഞ്ഞിട്ട് അങ്ങനൊന്നും എടുത്ത് നോക്കിയിട്ടൊന്നുമില്ല. ഈ എൻ്റെ കയ്യിലുള്ള VSTകളും ഞാൻ എനിക്ക് തോന്നുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ ചെയ്തു പോരുന്നതാണ്. അപ്പോൾ പുള്ളിയായിട്ട് കമ്പയർ ചെയ്തതിൽ സന്തോഷമുള്ളൂ. അത് അഞ്ചക്കള്ള കോക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഏറ്റവും വലിയ, അതെ അതെ, അത് ഈ ലൗഡ് പിന്നെ കുറച്ച് യങ്സ്റ്റേഴ്സിനെ എന്താ പറയുക എനർജി കൊടുത്തിട്ടുള്ള ഈ മാസ് സീൻസൊക്കെ ഉൾപ്പെട്ട സീനുകളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി റെഫറൻസ് അനിരുദ്ധിലേക്ക് എല്ലാവരും പോണതാണ്.
ആണിത് വളരെ നന്നായിട്ടത് ആളുകൾ പറയാൻ തുടങ്ങിയത്. ഈ അഞ്ചകള കോക്കനിലെ ആ പാട്ടിന് ഈ സംഗീത ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ ഫേസ്ബുക്കിൽ, അതിലാളുകൾ അതിൻ്റെ ഒരു ജോണറൊക്കെ എഴുതിയിരുന്നു. അതായത് ഒരു സ്പാനിഷ് വെസ്റ്റേൺ സ്പെഗറ്റി എന്താ ഫോക്ക് സോങ്, അങ്ങനെ അതന്നെയാണോ അതിൻ്റെ ഒരു ജോണർ?
സ്പഗാറ്റ്. അതെ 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 അതെ. അതെന്താ വെച്ചാൽ ഞാൻ ആ സമയത്ത് ഉല്ലാസായാലും ടൊറന്റീനോ സിനിമകളുടെ ആരാധകൻ.
ഒരു ആരാധകനാണ്.
അതെ അതെ അതെ.
ആ ആ.
അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് സിനിമകൾ കണ്ടിരുന്നു, അതിന് മുന്നും കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളി ഈ പടത്തിനെ കുറിച്ച് ചർച്ച ചെയ്ത തൊട്ട് ഇത്തരം പടങ്ങളായി ഇപ്പോൾ കിൽബില്ല് പോലത്തെ പടങ്ങളൊക്കെ കുറച്ച് അധികം കണ്ട്.
ഓക്കെ. ആ,
പിന്നെ ഈ സ്പഗാറ്റി ഈ ഒരു, അതെ അതെ
ഈ വെസ്റ്റേൺ സിനിമകൾ, ആ ആ, Man from Nowhere, Good Bad Ugly ഒക്കെ പോലെ.
അതെ അതെ അതുപോലത്തെയൊക്കെ സിനിമകൾക്ക് എന്തായാലും ഈ കൗബോയ് സെറ്റപ്പിലൊക്കെയുള്ള മ്യൂസിക്കുകൾ അതൊക്കെ നമുക്കൊരു മലയാള പടത്തിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം പരീക്ഷിച്ചാണ് ശരിക്കും അഞ്ചക്കള്ള നോക്കാനുള്ളത്.
ആ. ഓ,
അതിലിപ്പോൾ ഈ ഗില്ലാ പീസിനെ നമ്മൾ അങ്ങനെ ഒരു വേറൊരു രീതിയിൽ ട്രീറ്റ് ചെയ്ത് ഇപ്പോൾ ഈ ഗിറ്റാർസ് ആയാലും ആ ഒരു രീതിയിലാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
തീം കൊടുത്തു. അതിൽ ഞാൻ മൗത്ത് ഓർഗൻ പീസ് ഇല്ലേ, അത് സ്പെസിഫിക്കലി പുറത്തുനിന്നൊരു മ്യൂസീഷ്യനെ കൊണ്ട് വായിപ്പിച്ച് റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണ്.
ആ അതെ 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 അതെ.
ഓക്കെ. ആ.
അത് നമ്മൾ അതെന്തായാലും നമ്മൾ ഇവിടെ ഒരാളെ ട്രെയിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ആർട്ടിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ ഇങ്ങനെ കുറേ ആളുകൾ ഇവിടെ പ്ലേ ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ കേട്ടപ്പോൾ എനിക്കത് അത്ര അങ്ങോട്ട് ഓക്കെ തോന്നിയില്ല. ചിലപ്പോൾ ഇവിടെ നന്നായി പ്ലേ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം, പക്ഷെ ഞാൻ കണ്ടുമുട്ടിയിട്ടില്ല.
ഉം. ഉം.
ആ സമയത്ത് എനിക്ക് കേൾപ്പിച്ചെന്ന രണ്ടെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതിന് ഉല്ലാസ് ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അത് നല്ല രീതിയിൽ നമ്മുടെ ഇവിടുത്തെ ഒരു പരിപാടിയായിട്ട് നിൽക്കരുത്, ഉറപ്പായിട്ടും നമുക്ക് മൗത്ത് ഓർഗൻ തന്നെ വേണം, അതിനുവേണ്ടി നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഉല്ലാസിൻ്റെ നിർബന്ധമൊക്കെയാണ് അതൊക്കെ. പിന്നെ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നു ഈ പുറത്തെ ആർട്ടിസ്റ്റുകളെ ജോയിൻ ചെയ്യിക്കുക എന്നുള്ളത്.
ആ, മരിയൻ ടച്ചുക്ക്.
മരിയൻ തച്ചുക് എന്നാണ് പുള്ളിയുടെ പേര്.
ആ.
അത് യുക്രൈൻ ബേസ് ആയിട്ടാണ്. അത് നമ്മുടെ ക്യാമറാമാൻ അർമോ ആയിട്ടാണ് ഇതെല്ലാം കണക്ട് ചെയ്ത് പോകുന്നത്.
ഓ.
പിന്നെ നമ്മുടെ റാപ്പ് അതിൽ ഗബ്രിയൽ അനാമൻ, പുള്ളിയെ പരിചയപ്പെടുത്തുന്നതും അർമോ ആണ്.
ഓഹോ. ആ ആ. Okay okay.
പുള്ളിയാണ് നമ്മുടെ എൻ്റെ ടൈറ്റിലും അതിലെ കുറച്ച് റാപ്പ് സോങ്ങുകളൊക്കെ നമുക്ക് പാടിയിട്ട് തന്നത്.
നമ്മുടെ പാട്ട് പൂതൻ എന്നുള്ള പാട്ട് അതുണ്ടാക്കിയത് ഒരോളെന്ന് പറയുന്നത് ഭയങ്കര വലുതായിരുന്നു ആ സമയത്ത്.
അതെ
ടിക്ടോക്കൊക്കെ ഭയങ്കര ഹിറ്റായി നിൽക്കുന്ന സമയമായിരുന്നു.
അതെ
എവിടെ ടിക്ടോക്ക് എടുത്താലും ആ പാട്ടായിരുന്നു. കേരള ടൂറിസം അവരുടെ തീം സോങ് ആയിട്ടത് പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
1 കോടിയോളം അത് ആളുകൾ അത് കേട്ടു യൂട്യൂബിൽ തന്നെ. പൂതൻ പാട്ടൊന്ന് പാടാമോ?
ആ പാടാം.
ഈ പൂതൻ്റെ വഴിത്തിരിവെന്ന് പറഞ്ഞാൽ അത് തീരുന്നില്ല. ഇപ്പോഴും എനിക്ക് ചില മ്യൂസിക് ഡയറക്ടേഴ്സ് വിളിക്കുമ്പോൾ ആദ്യം പറയുന്നത് പൂതൻ തന്നെയാണ്. ഞാനത് കഴിഞ്ഞിട്ടാണ് ജേക്സ് ബിജോയ് എന്ന് പറഞ്ഞ വലിയൊരു മ്യൂസീഷ്യനായിട്ട് പരിചയപ്പെടുന്ന ഒരു സൗഹൃദത്തിലാവണതൊക്കെ. അപ്പോൾ ജ്യോതിഷ് കാശി എന്ന് പറഞ്ഞ ലിറിക്സ് റൈറ്ററാണ് പുള്ളീനെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരണത്. ജേക്സ് ചേട്ടൻ ആദ്യം കേട്ടിട്ടുള്ളത് പൂതനാണ്. പൂതൻ ജേക്സ് ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. അപ്പോൾ അതിനുശേഷം ജേക്സ് ചേട്ടൻ്റെ സിനിമകളിൽ തെയ്യം ബേസോ അല്ലെങ്കിൽ എത്നിക് ഇൻസ്ട്രുമെൻസിൻ്റെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ ജേക്സ് ചേട്ടൻ എനിക്ക് അതിൽ വർക്ക് ചെയ്യാനുള്ളൊരു അവസരം തരും.
ഓഹോ. ആ ഫോക്കായിട്ട് എന്തെങ്കിലും. ആ
അപ്പോൾ അങ്ങനെയൊക്കെ അത് ഒരു വലിയൊരു സംഭവമായിരുന്നു. കാരണം ജേക്സ് ചേട്ടൻ പ്രൈം ടൈമിൽ ഇഷ്ടംപോലെ സിനിമകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ആള് അങ്ങനെ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എന്നെ ബ്രാക്കറ്റഡ് വെച്ചിട്ട് കുമാരി എന്ന് പറഞ്ഞ സിനിമ, അതായത് ജേക്സ് ബിജോയ് manikandan ayyappa എന്ന് പറഞ്ഞിട്ട് എന്ന സിനിമ, അതിപ്പോൾ അങ്ങനെ അധികം ആളുകൾ ചെയ്യില്ല അത്.
അതെ അതെ അതെ, ക്രെഡിറ്റ് തരിക എന്ന് പറയുന്നത്.
അപ്പോൾ അതൊക്കെ ജേക്സ് ചേട്ടൻ ഇവരൊക്കെ തരുന്ന പ്രോത്സാഹനമാണത്. അതിലെ മെയിൻ പ്രധാന ഘടകമാണ് പൂതൻ.
ആ ആ ആ.
പൂതൻ ജേക്സ് ചേട്ടന് ഇഷ്ടപ്പെട്ടൊരു വർക്കായിരുന്നു. അപ്പോൾ ജേക്സ് ചേട്ടൻ്റെ ഈ ഇങ്ങനത്തെ എത്നിക് വേർഷനിലുള്ള പടങ്ങളിലൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, thanks to Jakes Bejoy.
<laughs>
അപ്പോൾ ഇത് പൂതൻ്റെ നാലുവരി ജസ്റ്റ് പാടാം.
ആ
വണ്ടോടിൻ വടിവിലെഴും നീലക്കല്ലോലകളിൽ മാന്തളിരിൻ തൂവെള്ളി ചെറുമുല്ലപ്പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, പൊന്നുണ്ണി പൂങ്കരളെ പോന്നണയും പൊൻകതിരെ, കിളിവാതിലിൽ കൂടിത്തൂറു കണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു പൂതൻ.
നൈസ്. <laughs> ഈ ഫോക്ക് അല്ലെങ്കിൽ ആ ടച്ചുള്ള മ്യൂസിക് പീസുകൾ വരുന്ന സമയത്ത് അവിടെയാണ് നമുക്ക് മണിയേട്ടൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ കണ്ടിട്ടുള്ളത്. പക്ഷെ ആളുകൾ പിന്നെ ഇത് സ്ഥിരമായിട്ട് ഇത് തന്നെ ആവശ്യപ്പെട്ടിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഒരു നാടൻ സാധനമുണ്ട്, ഒരു ഫോക്ക് ഉണ്ട്, ഒന്ന് വരണേന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ
അതിൻ്റെയൊക്കെ ഒരു തുടക്കം എനിക്ക് തോന്നുന്നു തെയ്തകയും അതിന് വലിയൊരു പ്രേരകമായിട്ടുണ്ട്.
ചെയ്തുണ്ട്. അതെ അതെ ഘടകമാണ് ഘടകം.
ഈ തെയ്തക എനിക്ക് തോന്നുന്നു എന്നോട് ഞാൻ കേട്ടിട്ടുള്ളത് ഒരു രാത്രി കൊണ്ട് ഫുൾ കോറസും പ്രോഗ്രാമിങ്ങും മ്യൂസിക് ഡയറക്ഷനും ചെയ്തിട്ട് ഇറക്കിയിട്ടുള്ളതാണ്.
അതെ അതെ
അതായത് ഹിറ്റ് ആവണം, വൈറലാവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണോ?
അതെ അതെ അതെ. പിന്നൊരു കാര്യമുണ്ട്, കോവിഡ് അത് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് സെറ്റായി വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അധികം ആർട്ടിസ്റ്റുകളെ പോയി കണ്ട് സ്റ്റുഡിയോകൾ ബുക്ക് ചെയ്ത് അതിനുള്ളൊരു സമയമില്ല. ഞാൻ വീടിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു സ്പേസ് ഒക്കെ ഉണ്ടാക്കി അതിലിങ്ങനെ ചെയ്ത് ചെയ്ത് വരികയാണ്.
ഓഹോ.
അപ്പോൾ പിന്നെ വേറെ ഒരിടത്തിലേക്കും പോയില്ല. ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഞാൻ തന്നെ കോറസ്, ഞാൻ തന്നെ മെയിൻ, ഞാൻ തന്നെ പ്രോഗ്രാമിങ്, ഞാൻ തന്നെ റിതം, പെർക്കഷൻസ് ഒക്കെ ഞാൻ തന്നെ എടുത്ത് ഞാൻ തന്നെ ഒരു പ്രീമിക്സും ചെയ്തിട്ട് ഫൈനൽ മിക്സ് മാത്രം കിരൺ ലാൽ KP നമ്മുടെ NHQലെ ഫൈനൽ മിക്സ് മാത്രമാണ് കിരൺ ചേട്ടൻ ചെയ്തത്. ബാക്കി അങ്ങനെ ചെയ്തൊരു പാട്ടാണ് തെയ്തക. അത് അത്യാവശ്യം കോറസ് അടക്കം, അതായത് ഒരു 6-7 ട്രാക്ക് തെയ്തക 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 ഇത് തന്നെ ഞാനൊന്ന് തെയ്തക തെയ്തക അങ്ങനെയൊക്കെ പാടി ഒരു സൗണ്ടൊക്കെ ചെറുതായിട്ടൊക്കെ വ്യത്യാസങ്ങൾ.
ഈ കോറസ് അടക്കം പാടിയിട്ടുള്ളത് ഒന്ന് കാണിച്ചേ നോക്കട്ടെ.
അത് ഫണ്ണാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തന്നെയുള്ളൂ ആ റൂമിനകത്ത് ഉണ്ടായിരുന്ന ഞാൻ എന്നെ തന്നെ കോറസാക്കി അങ്ങനെ എടുത്തതാണ്.
ആ.
അത് കുറേ ട്രാക്കുകളൊക്കെ എടുത്ത് നമ്മളിപ്പോൾ ഈ ബാലൻസ് ചെയ്ത് അങ്ങനെ ഒരു സത്യത്തിൽ വേറെ ആളുകളൊക്കെ വിളിച്ച് വേണമെങ്കിൽ പാടിപ്പിക്കാമായിരുന്നു.
ഉം.
പക്ഷെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ സെറ്റ് ചെയ്യാന്നുള്ളൊരു ഇതിൽ ഞാൻ അയച്ചതാണ്.
ഉം.
പിന്നെ ഇത് റീവർക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചു, ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇല്ലയെന്ന് പറയണില്ല, ഇത് തന്നെ ഫൈനലൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പൊ ബിലഹരിയാണ് പറഞ്ഞത്. ഇത് സെറ്റിൽ വെച്ചപ്പോൾ അത്യാവശ്യം നല്ല വൈബായിരുന്നു.
വൈബായിരുന്നു.
ഒരാൾ നെഗറ്റീവ് പറഞ്ഞില്ല, ഇത് മണി തന്നെ പാടിയാൽ മതി, ഇത് വേറെ ആളെ കൊണ്ട് പാടിക്കണ്ട, ഉള്ള സംഭവം തന്നെ അടിപൊളിയാണ്, ഇതിനിപ്പോ എന്തെങ്കിലും ഇതിന്റെ പുറത്ത് എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി പറഞ്ഞു. അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കേട്ടപ്പോൾ തോന്നി ഇതിൽ ഇനി പിന്നെ ഈ അഡീഷണൽസ് ഇനി ചെയ്യണ്ട, ഞാൻ ഈ ഒരു ട്രാക്കിന് തന്നെ നമുക്ക് മാസ്റ്റർ ചെയ്യാമെന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്തി.
ഉം.
അങ്ങനെ മാസ്റ്റർ ചെയ്ത് ഇറക്കിയതാണ്. പക്ഷെ അത് ഇറക്കിയത് തന്നെ ഓർമ്മയുള്ളൂ.
<laughs>
നല്ല രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്തു. അതിനിടയിൽ ഈ ഫോക്കിലേക്ക് വരാൻ നെഞ്ചോളം വെള്ളം കയറിയ നാടിനെ നമ്മൾ കരകയറ്റുന്ന പറഞ്ഞിട്ടൊരു കോവിഡ് സമയത്ത് നമ്മൾ വൈശാഖ് സുഗുണൻ എഴുതിയിട്ട് മൃദുൽ നായർ ഡയറക്റ്റ് ചെയ്തൊരു ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞൊരു സീരീസിന് ആ ഒരു സമയത്ത് ചെയ്തിട്ടുള്ളതാണ്.
ആ. ഉവ്വ് ഉവ്വ്. യെസ്. ആ. അതെ, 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 അതെ. ആ. ഉവ്വ് ഉവ്വ്.
അത് ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട് ഈ ഫോക്ക്.
ഉം, ഉം, ഉം.
ഗുണം ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഫോക്ക് എന്ന് പറഞ്ഞ ബാരിക്കേഡിൻ്റെ ഉള്ളിലേക്ക് എത്താൻ കാരണം അതും കൂടെ ആ പാട്ടും കൂടെ ഉണ്ട്. സുബീഷ് സുധി എന്ന് പറഞ്ഞ ആക്ടർ, പുള്ളിയാണ് എന്നെ മൃദുൽ നായറിനെ പരിചയപ്പെടുത്തുന്നത്.
ആ.
വൈശാഖ് സുഗുണൻ എഴുതിയിട്ടാണ് ഇത് നെഞ്ചോളം വെള്ളം കയറിയ ആ പാട്ടുണ്ടാക്കിയത്.
അതൊന്ന് പാടാവോ?
നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ചൊരു കാറ്റിനെ നമ്മൾ മലയേറ്റി. ഇക്കാലം മാറും നമ്മുടെ കാലക്കേടുകൾ കഥയാകും, നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതെയ്ത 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 തകതാരോ. അങ്ങനൊരു ഈ
ഓ! അതുപോലെ തന്നെ ഒരു തകതൈതയാണ് പിന്നെ ഭയങ്കര ഫൈറ്റ് സീക്വൻസിൽ അവർ ഉപയോഗിക്കുന്നത് അല്ലേ?
<laughs> അതെ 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 അതെ.